ഇനി വരാനിരിക്കുന്നത് ഡൽഹി നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്. നിലവിൽ ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനം ഇനിയും തുടർന്ന് അവർക്ക് തന്നെ നിലനിർത്തുവാൻ കഴിയുമോ, അതോ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയോ കോൺഗ്രസോ അട്ടിമറി വിജയം നേടുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ഒരു ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്നെങ്കിലും ഇരു പാർട്ടികളും ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കുമെന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു. കോൺഗ്രസ് ആകട്ടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. ഇരുപത്തൊന്ന് പേരുടെ പട്ടികയാണ് പാർട്ടി പുറത്തുവിട്ടത്. മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ മകനും കോൺഗ്രസ് നേതാവുമായ സന്ദീപ് ദീക്ഷിത്തും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ ന്യൂഡൽഹി മണ്ഡലത്തിലാണ് സന്ദീപ് ദീക്ഷിത്തിനെ കോൺഗ്രസ് മത്സരിപ്പിക്കാനൊരുങ്ങുന്നത്. എ എ പി കൺവീനറും മുൻ ഡൽഹി മുഖ്യമന്ത്രിയുമായ കേജ്രിവാൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതേ മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. സുപ്രധാന മണ്ഡലങ്ങളിലേക്കെല്ലാം പ്രമുഖ നേതാക്കളെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ദേവേന്ദർ യാദവ് ബാദ്ലി മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചെറുമകൻ ആദർശ് ശാസ്ത്രിക്ക് ദ്വാരക സീറ്റും പാർട്ടി നൽകിയിട്ടുണ്ട്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ ഹാറൂൺ യൂസഫ് ബല്ലിമാരനിൽ നിന്നും ജനവിധി തേടും. ഡൽഹി ഘടകത്തിന്റെ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ചെയർമാനായ അനിൽ ഭരദ്വാജിന് സദർ ബസാർ സീറ്റാണ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് വക്താവ് രാഗിണി നായക് വസീർപൂരിൽ മത്സരിക്കും. അടുത്തിടെ കോൺഗ്രസിൽ ചേർന്ന മുൻ എ എ പി നേതാവ് അബ്ദുറഹ്മാനാണ് പട്ടികയിൽ മറ്റൊരു പ്രധാനി. സീലംപൂരിൽ തന്നെയാണ് അദ്ദേഹത്തെ കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. നേരത്തെ ഈ മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരുമായും സഖ്യത്തിന് തയ്യാറല്ലെന്ന് A A P convener Arvind Kejriwal നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരെ ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടിരുന്നു. മുതിർന്ന നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ മണ്ഡലം മാറി ജംഗ്പുരയിൽ മത്സരിക്കും. ഈയിടെ എ എ പിയിൽ ചേർന്ന പ്രമുഖ സിവിൽ സർവീസ് പരിശീലകൻ അവധ് ഓജിയാകും സീലംപൂരിൽ തന്നെയാണ് അദ്ദേഹത്തെ കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. നേരത്തെ ഈ മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരുമായും സഖ്യത്തിന് തയ്യാറല്ലെന്ന് A A P convener Arvind Kejriwal നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരെ ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടിരുന്നു. മുതിർന്ന നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ മണ്ഡലം മാറി ജംഗ്പുരയിൽ മത്സരിക്കും. ഈയിടെ എ എ പിയിൽ ചേർന്ന പ്രമുഖ സിവിൽ സർവീസ് പരിശീലകൻ അവധ് ഓജിയാകും സിസോദിയയുടെ സിറ്റിംഗ് സീറ്റായ പട്പട്ഗഞ്ചിൽ മത്സരിക്കുന്നത്. ഡൽഹിയിൽ എവിടെ നിന്നാലും സിസോദിയ ജയിക്കുമെന്നാണ് സീറ്റ് മാറ്റത്തിൽ പാർട്ടിയുടെ വിശദീകരണം. സിസോദിയക്ക് പുറമെ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറായ രാഖി ബിർളയും മാത്രമാണ് മത്സരിക്കുന്ന സിറ്റിംഗ് എം എൽ എമാർ. ഇവരൊഴികെ രണ്ടാം പട്ടികയിൽ പതിനെട്ട് പേരും പുതുമുഖങ്ങളാണ്. കൂറുമാറി വന്നവരിലെ പ്രമുഖർക്കും സീറ്റു നൽകി. പതിനൊന്ന് പേരുടെ ആദ്യ പട്ടികയിൽ കൂറുമാറി വന്ന ആറ് നേതാക്കൾക്ക് എ എ പി സീറ്റ് നൽകിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിക്കായി ഒരുമിച്ചായിരുന്നു ഡൽഹിയിൽ മത്സരിച്ചത്. അതേസമയം ബി ജെ പിയും ഏത് വിധേനയും പിടിക്കുവാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് മത്സരിച്ചിട്ടും ബി ജെ പി ആയിരുന്നു നേട്ടമുണ്ടാക്കിയത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേ നേട്ടം ആവർത്തിക്കുമെന്ന് ബി ജെ പി ക്യാമ്പ് കരുതുന്നു. ബി ജെ പി ദേശീയ നേതൃത്വം തന്നെയാണ് ഡൽഹിയിലെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെ രംഗത്തിറക്കി കളം പിടിക്കുകയാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിക്ക് മുൻപായിരിക്കും ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. എഴുപത് മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. നിലവിൽ ഡൽഹി നിയമസഭയിലെ അറുപത്തിരണ്ട് സീറ്റിലും എ എ പി പ്രതിനിധികളാണ്.